നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണ രംഗത്തെ ഇളക്കിമറിച്ചുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ ഭരണകക്ഷിയായിട്ടുള്ള CPM-നും ഇത് കേവലം ഒരു ക്രമസമാധാന പ്രശ്നമല്ല, മറിച്ച് അടുത്ത തെരഞ്ഞെടുപ്പുകളെയൊക്കെ തന്നെ നിർണ്ണയിക്കാൻ പോകുന്ന വളരെ വിശ്വാസ്യതയുടെ പ്രതിസന്ധിയാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SIT, Devaswom ബോർഡിലെ ഉന്നത തലങ്ങളിലേക്കും അതോടൊപ്പം തന്നെ മുൻ ഭരണ സമിതികളിലേക്കുമൊക്കെ തന്നെ അന്വേഷണം വ്യാപിപ്പിച്ചതോടുകൂടി ഭരണ നേതൃത്വത്തിൻ്റെ പ്രതിരോധങ്ങളെല്ലാം തന്നെ തകരുകയും പാർട്ടി അതിജീവനത്തിനായിട്ടുള്ള തീവ്ര ശ്രമത്തിലാവുകയും ചെയ്തിരിക്കുകയാണ്. ശബരിമലയുടെ വിശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഭക്തജനങ്ങളുടെ വികാരം അത് സർക്കാരിനെതിരാകാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. ഈ കേസിൻ്റെ ഗൗരവം വർദ്ധിപ്പിച്ചത് കേരള ഹൈക്കോടതിയുടെ നിർണായകമായിട്ടുള്ള കർശന നിലപാടാണ്. അത് സ്വർണ്ണ പ്ലേറ്റ് ചെയ്ത ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പുനരുദ്ധാരണത്തിൽ സംഭവിച്ച ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ ഹൈക്കോടതി സ്വയമേവ ശ്രദ്ധയിൽപ്പെടുത്തുകയും ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതികളിലെ മുൻ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. 2019 മുതൽ നിലവിലെ ഭരണകാലം വരെയുള്ള എല്ലാ ബോർഡ് പ്രസിഡന്റുമാരുടെയും പങ്ക് വളരെ കൃത്യമായ രീതിയിൽ അന്വേഷിക്കാനുള്ള കോടതിയുടെ തീരുമാനം രാഷ്ട്രീയ ഒത്താശയോടെയുള്ള ഒളിച്ചുകളിക്കുള്ള സാധ്യതകളൊക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് സാധ്യതയുള്ള ഇത്തരം കേസുകളിലൊക്കെ തന്നെ നീതിന്യായ വ്യവസ്ഥയുടെ ഈ ശക്തമായിട്ടുള്ള ഇടപെടൽ അത് സർക്കാരിൻ്റെ കൈകളിൽ നിന്ന് പൂർണ്ണമായിട്ട് നിയന്ത്രണം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കും നിലവിലെ ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളുന്നത് CPM-ൻ്റെ സംഘടനാപരമായിട്ടുള്ള അടിത്തറ വരെ ഇപ്പോൾ ഉലയ്ക്കുകയാണ്. പാർട്ടി നോമിനികളായി ദേവസ്വം ബോർഡിൽ എത്തിയവർ തട്ടിപ്പിൽ പങ്കാളികളായി എന്ന് തെളിഞ്ഞാൽ അത് മതനിരപേക്ഷതയും വിശ്വാസ സംരക്ഷണവും തമ്മിലുള്ള പാർട്ടിയുടെ ബാലൻസിങ് ആക്ടിന് കനത്ത പ്രഹരമായി തന്നെ മാറും. തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഈ വിവാദം അത് അയ്യപ്പ ഭക്തർക്കിടയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം ചെറുതല്ല. സർക്കാരിൻ്റെ വിശ്വാസ്യത തകർക്കുന്നതിനൊപ്പം തന്നെ ക്ഷേത്രഭരണങ്ങളിലെ പാർട്ടി ഇടപെടലുകൾ എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകാനും ഈ കേസ് കാരണമായി മാറും. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയുടെ വളർച്ചയും സ്വാധീനവും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബിയുടെ പ്രവർത്തന രീതിയിലേക്ക് വെളിച്ചം വീശുകയാണ്. ഒരു സഹായിയായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഇയാൾ ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ സുപ്രധാനമായിട്ടുള്ള പുനരുദ്ധാരണ ജോലികളുടെയൊക്കെ തന്നെ സ്പോൺസർഷിപ്പ് അത് ഏറ്റെടുക്കുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയായിരുന്നു. തന്ത്രി കുടുംബവുമായുള്ള സൗഹൃദം, ധനികരായ ഭക്തരുമായിട്ടുള്ള ബന്ധം എന്നിവയെല്ലാം തന്നെ ഇയാൾ തട്ടിപ്പുകൾക്ക് മറയാക്കി ഉപയോഗിച്ചു എന്നതും ഞെട്ടിക്കുന്നതാണ്. ഇയാളെപ്പോലെ സംശയകരമായ പശ്ചാത്തലമുള്ള ഒരാൾക്ക് ഭരണപരമായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും മറികടന്ന് ക്ഷേത്രത്തിൻ്റെ അമൂല്യ വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ അവസരം ലഭിച്ചത് അത് ഭരണപരമായിട്ടുള്ള വീഴ്ചയുടെയും അതോടൊപ്പം തന്നെ ഉന്നത തലത്തിലെ ഒത്തുകളികളുടെയും ഒക്കെ തന്നെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് നൽകുന്നത്.
അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആവശ്യപ്പെട്ട സുപ്രധാന രേഖകൾ, പ്രത്യേകിച്ചും 98, 99 കാലത്തെ വിജയ് മല്യ സ്പോൺസർ ചെയ്ത സ്വർണം പൂശിയതിൻ്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ കഴിയാത്തത് ഈ തട്ടിപ്പിലെ ദുരൂഹത അത് വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ രേഖകളൊക്കെ നഷ്ടപ്പെട്ടു എന്ന വാദം അത് തട്ടിപ്പുകൾ മറച്ചു വയ്ക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമുള്ള സുവ്യക്തമായിട്ടുള്ള ശ്രമമായി തന്നെ അന്വേഷണ സംഘം ഇവിടെ വിലയിരുത്തുകയാണ്. ഈ രേഖകൾ പിടിച്ചെടുക്കാൻ SITക്ക് നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുന്നത് അത് ദേവസ്വം ബോർഡിനുള്ളിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ അവർ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ്. ഇത് കേസിൻ്റെ നിയമപരമായിട്ടുള്ള സങ്കീർണത ഇപ്പോൾ വർദ്ധിപ്പിക്കുകയാണ്. ശബരിമലയിലെ വിഷയം അത് കേരളത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ രാഷ്ട്രീയ അജണ്ടയായി മാറുമെന്നത് ഉറപ്പാണ്. 2018 യുവതീ പ്രവേശന വിവാദത്തിന് ശേഷം വിശ്വാസികളുടെ പ്രതിഷേധം നേരിട്ട CPM-ന് ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ വന്ന വീഴ്ച, ഗുരുതരമായ വീഴ്ച കനത്ത തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. പ്രതിപക്ഷ കക്ഷികളായിട്ടുള്ള കോൺഗ്രസും BJPയും ഈ വിഷയം സംസ്ഥാന തലത്തിൽ തന്നെ ശക്തമായ രീതിയിൽ ഉന്നയിച്ച് ഭരണകൂടത്തെ ക്ഷേത്രക്കൊള്ളക്കാർ, അമ്പലം വിഴുങ്ങികളെന്ന് ചിത്രീകരിക്കുകയാണ്. ഈ വിവാദം വിശ്വാസികളുടെ വോട്ട് ബാങ്കിനെ മൊത്തത്തിൽ CPM-ൽ നിന്ന് അകറ്റാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും മാത്രമല്ല പ്രതിപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള പൊതുജന അഭിപ്രായം ഇത് സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഈ മുഖ്യ പ്രതിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെയും ഒക്കെ തന്നെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ SIT ഇവിടെ വളരെ വ്യക്തമായ രീതിയിൽ ലക്ഷ്യമിടുന്നത് ഈ തട്ടിപ്പിൻ്റെ ഉന്നത തലത്തിലെ കണ്ണികളെ തന്നെയാണ്. ഇവിടെ ബെല്ലാരിയിൽ നിന്ന് സ്വർണം കണ്ടെത്തിയതും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനവുമായിട്ടുള്ള ഇടപാടുകളും അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിലെ സ്വാധീനമുള്ള ഭക്തരുമായിട്ടുള്ള ബന്ധങ്ങളുമൊക്കെ തന്നെ ദേശീയ തലത്തിലുള്ള ഒരു ക്രിമിനൽ ശൃംഖലയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ദേവസ്വം ബോർഡ് യോഗങ്ങളുടെ മിനിറ്റ്സുകൾ, അത് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഔദ്യോഗിക കത്തിടപാടുകൾ എന്നിവയൊക്കെ തന്നെ സൂക്ഷ്മമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാവുകയാണ്. ഇത് തട്ടിപ്പിന് ബോർഡിനുള്ളിൽ നിന്ന് ലഭിച്ച സഹായത്തിൻ്റെ ആ വ്യാപ്തി വളരെ വ്യക്തമായ രീതിയിൽ വെളിപ്പെടുത്തും. ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം പ്രസിഡന്റ് A Padmakumar തന്ത്രി കുടുംബത്തിലേക്ക് വിരൽ ചൂണ്ടിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ ആരാണെന്നുള്ള ആ ഒരു ഗോഡ് ഫാദർ ചർച്ചകളൊക്കെ തന്നെ രാഷ്ട്രീയമാനം വർദ്ധിപ്പിക്കുകയാണ്. 2007 മുതലുള്ള പോറ്റിയുടെ ക്ഷേത്രബന്ധങ്ങൾ മുൻ കർണാടക ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രിയുമായി ബന്ധപ്പെടുത്തി ചോദ്യങ്ങളൊക്കെ തന്നെ ഉയർത്തിയത് അത് CPM-നുള്ളിലെ ആരോപണ പ്രത്യാരോപണങ്ങളുടെ സൂചന തന്നെയാണ്. താൻ അധികാരത്തിലിരുന്ന കാലത്തെ വീഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റ് സ്ഥാപനങ്ങളിലേക്കും വ്യക്തികളിലേക്കുമൊക്കെ തന്നെ പഴിചാരുന്ന ആ ഒരു രീതി ഈ വിഷയത്തിൻ്റെ സുതാര്യതയെ ബാധിക്കുമെങ്കിലും ഇത് പൊതുസമൂഹത്തിൽ കൂടുതൽ സംശയങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കാരണമാവുകയാണ്. ഈ ഒരു ഹൈ പ്രൊഫൈൽ കേസ് അത് കേരളത്തിലെ ക്ഷേത്രഭരണത്തിൻ്റെ സുതാര്യതയും ധാർമ്മികതയും പുനഃസ്ഥാപിക്കേണ്ടതിൻ്റെ അനിവാര്യത എടുത്തു കാണിക്കുന്നു. ഹൈക്കോടതിയുടെ കർശനമായ മേൽനോട്ടം നീതി ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹവും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരുമെല്ലാം തന്നെ. SIT ഇവിടെ നടത്തുന്ന അറസ്റ്റുകളും അതോടൊപ്പം തന്നെ തുടർ ചോദ്യം ചെയ്യലുകളുമൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ കേസിൻ്റെ അന്തിമ ഫലം അത് കേരളത്തിലെ വിശ്വാസികളുടെ മനസാക്ഷിയെയും സംസ്ഥാന സർക്കാരിൻ്റെ ഭരണപരമായിട്ടുള്ള വിശ്വാസ്യതയുമൊക്കെ തന്നെ, രാഷ്ട്രീയ കക്ഷികളുടെ ഭാവിയെയുമൊക്കെ തന്നെ നിർണ്ണയിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വഴിത്തിരിവായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.